എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രതീഷാണ്, നമ്മുടെ PK vlog. അപ്പോൾ നമ്മൾ പൊങ്കൽ വെക്കേഷനൊക്കെ ആയിട്ട് വാൽപ്പാറ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വരുന്നുണ്ട്. ഞാൻ തമിഴ്നാടായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പൊള്ളാച്ചി വഴിയാണ് വന്നത്. അതായത് നമ്മൾ പൊള്ളാച്ചി വന്ന് പൊള്ളാച്ചിയിൽ നിന്ന് വാൽപ്പാറയ്ക്ക് അങ്ങനെയാണ് നമ്മൾ റൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ വരുന്ന വീഡിയോസ്, അതായത് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് വാൽപ്പാറയിൽ നിന്നാണ്. വന്നിട്ട് ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് സംസാരിക്കണം. നമ്മൾ വരുന്ന പൊള്ളാച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ, തിരുപ്പൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ അവിടെ നിന്നാണ് വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ അവിടുത്തെ സ്റ്റാർട്ടിങ് വീഡിയോ മുതൽ ലാസ്റ്റ് എൻഡ് വരെയുള്ള വീഡിയോ കാണാം. ട്രാവലിംഗ് വ്ളോഗാണ്. മാക്സിമം അതിൽ എല്ലാ നിങ്ങൾക്ക് വേണ്ട പാട്ടുണ്ട്, അതേമാതിരി ഡാൻസ് ഉണ്ട്, അതുപോലെ ഓരോ അമ്പലങ്ങളുടെ പരിപാടികളുണ്ട്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ ഏകദേശം വിശേഷങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ താഴെ ബെല്ലൈക്കൺ ബട്ടൺ ഉണ്ടാവും, അല്ലെങ്കിൽ ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് വീഡിയോ ഇടുന്നതാണെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ആദ്യം ലൈക്ക് ചെയ്യുക, എന്നിട്ട് നമുക്ക് വീഡിയോ കാണാൻ സ്റ്റാർട്ട് ചെയ്യാം. മാക്സിമം നമുക്ക് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം എല്ലാവരും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പോയിട്ട് വരട്ടെ, നേരെ വരുന്നില്ല.
കേട്ടോ, അപ്പോൾ വീഡിയോ എടുക്കാം.
ആ അത്ര തന്നെ പോകും, പതുക്കാണ് ഇറങ്ങി.
ഇഡ്ഡലി പഴമൊക്കെ കഴിച്ചോളൂ കേട്ടോ. അയ്യോ, എൻ്റെ കാല് പോയേ. അവരുടെയാണ് മലയാളി ചിട്ടകളെ. അയ്യോ, എൻ്റെ ഫോൺ.
ആനയുണ്ട്, സൂക്ഷിക്കുക, എലിഫന്റ് സോൺ. അപ്പോൾ നമ്മളെ നെല്ലിയാമ്പതിയല്ല വാൽപ്പാറൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളിയാർ ഡാം കഴിഞ്ഞു, അതൊക്കെ ഉണ്ടാവും. ഹലോ, ഇപ്പോൾ പൊങ്കൽ ലീവിനനുസരിച്ച് കുറച്ച് ദിവസം വാൽപ്പാറയിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഏകദേശം നമ്മൾ ഉള്ളിലേക്ക് കയറി, വാൽപ്പാറ നമ്മളെ ഫോറസ്റ്റ് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഡാമിൻ്റെ താഴ്ഭാഗം കഴിഞ്ഞു, മേൽഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് വ്യൂസും അതേമാതിരി ബാക്ക് വ്യൂസും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സൈഡും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മഞ്ഞുണ്ട്, നല്ല കാലാവസ്ഥയാണ്. നിങ്ങൾ വന്നിട്ടുണ്ടാവുമെന്നറിയാം. എന്നാലും ഒരു ഒഴിവ് ദിവസം നമുക്ക് വൺ ഡേ ടൂർ അല്ലെങ്കിൽ വൺ വീക്ക് അങ്ങനെ. ഓക്കെ, അപ്പോൾ നമുക്കിനി കുറച്ച് ഫ്രണ്ട് വ്യൂസ് കാണാം. അതപ്പോൾ നമ്മുടെ ഏകദേശം മങ്കി ഫ്ലാസ് എത്തിയിട്ടുണ്ട്. മങ്കി ഫ്ലാ നിൽക്കണോ? ആമാ, വെയിറ്റ് പണമോ?
എന്തിനെ?
അപ്പോൾ മങ്കി ഫ്ലാസ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയില്ല, പോവാണ്, തിരിച്ച് പോവാണ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഫ്രണ്ട് വ്യൂസ് കാണാം.
നമ്മൾ ഹിൽസ് ഏരിയ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്പർ എത്തിയിട്ടില്ല, എത്തനേ ഉള്ളൂ. ശരിയല്ലേ? മനസ്സിലായില്ല.
എന്താ
ഏകദേശം നമ്മൾ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ, ഹിൽസ് ഏരിയ എത്തുന്നേ ഉള്ളൂ. എത്ര പോയിന്റ് ആയിട്ട്? 40 എത്ര ഇതാണ് ബെൻഡാണ്?
47.
42?
47, 47.
47 ബെൻഡുണ്ട്. സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടില്ല, തുടങ്ങണേ ഉള്ളൂ.
ഇതൊക്കെ ഏത് ബെൻഡാ?
ഇത് ബെൻഡല്ല, ഇതൊക്കെ ഹിൽസ് ഏരിയ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ കൂടുതൽ നമ്മുടെ വണ്ടികൾ വരുന്നത് KL ആണ്. ലീവ് ആയതുകൊണ്ടാണ് KL വണ്ടികളാണ് കൂടുതൽ കാണുന്നത്. നിങ്ങളെ കാണാൻ പറ്റും. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ഉണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട്, നമ്മൾ കാണിച്ചു തരാം, കാണാൻ പറ്റും. നമ്മളെ വണ്ടി തേർഡിലേക്ക് കയറാൻ പറ്റുള്ളൂ, ഫോർത്തിലും കയറില്ല. ഇവിടെ ഒരു നല്ലൊരു വ്യൂ ഉണ്ട്, ഒരു വെള്ളച്ചാട്ടമാണ്. ഇല്ല, വെള്ളമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കാം. ഫോട്ടോ എടുക്കാൻ നിർത്തി നിർത്തി എടുക്കൂ, അല്ലെങ്കിൽ സ്റ്റോറേജ് പെട്ടെന്ന് ഫുള്ളാവും. കട്ട് ചെയ്തിട്ടാണ്. തണുപ്പ് തുടങ്ങിയിട്ട് തന്നെ ചെവിയൊക്കെ അടയ്ക്കാൻ തുടങ്ങി.
പിന്നെ ഇവിടെ ചൂടുണ്ട്.
ചൂടാ, നല്ല ആളെ, അടിപൊളി.
സൂപ്പറായ.
അതും മിലിറ്ററി.
അതാ മറ്റേ എടുക്കണതിൻ്റെ നമ്പറാണ് വരുന്നത്.
അത് കട്ട് ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ നമ്മൾ ഹിൽ സൈഡ് സ്റ്റാർട്ട് ചെയ്യണം. നമ്പർ 1 ബെൻഡ് വന്നിട്ട് ഏകദേശം 40 ബെൻഡാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, മാക്സിമം വണ്ടിയിൽ വരുന്നവരാണെങ്കിൽ ശ്രദ്ധിച്ച് വരിക. റോഡ് കുറച്ചൊരു ഡേഞ്ചറാണ്, ഹിൽസ് ഏരിയ ആണ്. ഓപ്പോസിറ്റ് വണ്ടി വരും, ടേണിങ് എത്തുമ്പോൾ ഹോൺ അടിച്ചിട്ട് വരിക. അതുപോലെ മൃഗങ്ങളുടെ ശല്യം ഉണ്ടാവും, ചിലപ്പോൾ കുരങ്ങും അല്ലെങ്കിൽ എന്തെങ്കിലും മുകളിൽ നിന്ന് ചാടി ഇറങ്ങി വന്നാലും ബുദ്ധിമുട്ടാണ്. ഏകദേശം കുറച്ച് ദൂരം പോയിട്ട് നമ്മൾ വ്യൂ പോയിന്റ് കാണിച്ചു തരാം. എല്ലാവർക്കും കാണാം. താഴ്ഭാഗം നല്ലൊരു വ്യൂ ആണ്. അതല്ലേ, താഴ്ഭാഗം നമുക്ക് നല്ലൊരു വ്യൂ ഉണ്ട്. അതായത് ആളിയാർ ഡാം നമുക്ക് ഇവിടെ, പക്ഷെ താഴേക്ക് നോക്കുമ്പോൾ വഴി ഉണ്ടാവും. ഓക്കെ, അപ്പം നമ്മളെ രണ്ടാമത്തെ ബെൻഡ് സ്റ്റാർട്ട് ചെയ്തു. ഒന്ന് കഴിഞ്ഞു, രണ്ടാമത്തെയാണ്. ഇതുപോലെ ഇനി 38 ബെൻഡ് കയറണം. എന്നുവെച്ചാൽ നമ്മൾ ആദ്യം വരുന്നതിൽ വെച്ച് നല്ല വ്യത്യാസമുണ്ട്. കുറച്ച് അവർ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. റോഡാണെങ്കിലും ശരി, അതേമാതിരി റോഡിൻ്റെ സൈഡാണെങ്കിലും ശരി, നല്ല വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. അതുപോലെ മേലെ നമുക്ക് വെള്ളം ഒഴുകുന്നുണ്ട് റോഡ്. ഇതാ ഇടയ്ക്ക് കുരങ്ങന്മാരൊക്കെ ചാടും, അതാണ് വണ്ടി ഹോൺ അടിച്ചിട്ട് വരണമെന്നൊക്കെ പറയുന്നത്. റോട്ടിൽ കൂടെ ഇങ്ങനെ ഇടയിൽ ചെറിയ ചെറിയ ആൾക്കാരൊക്കെ ചാടി വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മക്കളെ, വെക്കേഷനാണ്, കുട്ടികളെയും കൂട്ടിയിട്ട് വേഗം വരുമോ വാൽപ്പാറയ്ക്ക്. വാൽപ്പാറ വന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് എങ്ങനെയായിട്ട് പോവാം. നിങ്ങൾ ആളിയാർ ഡാം ഏകദേശം ഇവിടെ നിന്ന് കാണിക്കാൻ പറ്റും. വ്യൂ പോയിന്റ് ഉണ്ട്, കാണിക്കാം. ഇതൊരു രണ്ട് മലയുടെ ഇടയിൽ കൂടെയുള്ളൊരു യാത്രയാണ്. ഇപ്പോൾ ഉണ്ടല്ലോ, ആ ഒരു ഡേഞ്ചർ ആണ്.
അപ്പോൾ വീണ്ടും ഇവിടെ ഒരു മാനുകളുടെ ഒരു ശല്യം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. മാനുകൾ ഇറങ്ങി വരാൻ ചാൻസ് കൂടുതലുള്ള സ്ഥലമാണ് വരയാട് എന്ന് പറയും.
ഇത് വരയാട്. മാന.
വരയാട് നമ്മൾ ഇവിടുന്ന് ഇടയ്ക്ക് കാണാറുണ്ട് ഈ ഭാഗത്തുനിന്ന്. നമുക്കൊന്ന് വേണമെങ്കിൽ വ്യൂ പോയിന്റ് ഇവിടെ വേണമെങ്കിൽ നിൽക്കണമെങ്കിൽ ഒന്ന് നിൽക്കാം.
നിൽക്കാൻ ആർക്ക് വേണ്ടിയിട്ട്? ഞാനുണ്ടല്ലോ.
ഇതാ ചെറിയൊരു അരുവി നിങ്ങൾക്ക് കാണാൻ പറ്റാൻ. ആ സൈഡ് വണ്ടികളെല്ലാം ഞങ്ങൾ ചെറുതായിട്ട് പോ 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 എടുത്ത് കൊടുക്കാം.
വേണ്ട വേണ്ട, നടക്കും.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ബെൻഡും കഴിഞ്ഞു, മൂന്നാമത്തെ ബെൻഡ് കഴിഞ്ഞു അല്ലേ?
ഇപ്പം എന്താ 48?
അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞു നാലാമത്തെ ബെൻഡ് എത്തിയിട്ടുണ്ട്.
അത് അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അത് കാണുന്നുണ്ട്, ബോർഡ് കാണുന്നുണ്ട്.
അത് പറയേണ്ട ആവശ്യമില്ല അവർക്ക്.
പറയേണ്ട ആവശ്യമില്ല എന്ന് പറയില്ല, എന്നാലും നിങ്ങൾ ബോർഡ് ശ്രദ്ധിക്കില്ല, സൈഡിലുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും നോക്കുന്നുണ്ടാവുക. ഒരു സ്ഥലത്ത് പോകുമ്പോൾ ബോർഡ് നോക്കില്ല, അവിടെ അതിൻ്റെ അടുത്ത് ആര് നിൽക്കണം എന്ത് നിൽക്കണമെന്നേ നോക്കുള്ളൂ. വരയാടിനെ കാണാൻ പറ്റിയെങ്കിൽ അടിപൊളിയായിരുന്നു.
കാണാൻ പറ്റിയെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും.
ഇതാ നല്ലൊരു സൈറ്റാണ്. അത് വ്യൂ പോയിന്റ് ഉണ്ട്, അത് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് അവിടെ ബോർഡ് കാണാൻ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇവിടെ തന്നെ കാണുക.
എന്ത്?
വരയാട് പാറിൻ്റെ അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അടുത്ത ബെൻഡും കഴിഞ്ഞു. ഓക്കെ, വീണ്ടും ആറാമത്തെ ബെൻഡ്. പതുക്കെ കയറണം. തമ്പുരാൻ
കേരളം
തമ്പുരാൻ ബസ്സൊക്കെയാണ് വരുന്നത്.
കേരളം
നമുക്ക് നെക്സ്റ്റ് ബെൻഡ് 6 ഏഴാമത്തെയാണ്. എപ്പോഴും വരുമ്പോൾ ഹോൺ അടിക്കുക. അത് കഴിഞ്ഞു. അപ്പം നമ്മൾ ആദ്യം വരുമ്പോൾ എല്ലാ റോഡൊക്കെ അടിപൊളിയാണ്, എല്ലാം മെയിൻ്റെനൻസ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതേമാതിരി സൈഡ് മറ്റേ ബോർഡ്, അതേമാതിരി ഗ്ലാസ്സുകൾ, വ്യൂ പോയിന്റുകൾ, ഓപ്പോസിറ്റ് വണ്ടി വരുന്നതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളൊരു വ്യൂ പോയിന്റ് ഉണ്ട്, ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ, ഒരു പറഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇതാ നമ്മളിപ്പോൾ ഇവിടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് കാണാം, കുറച്ച് നേരം നിൽക്കാം. അവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ട്, മിലിറ്ററി.
നിൽക്കാൻ പറ്റുമോ?
ഓ, അത് നിൽക്കാം.
ചെറുതായിട്ട് ഇതാണ് ഇവിടെയാണ് വരയാട്.
ഓ ഓക്കെ, അപ്പോൾ നമുക്ക് പോവാൻ പറയാം.
പോവാൻ പറയും. എന്താണ്
കണ്ടാ അപ്പോൾ നമ്മൾ വ്യൂ പോയിന്റ് നിൽക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അവിടെ സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടായിരുന്നു. അവർ വണ്ടി മൂവ് ചെയ്യാൻ പറഞ്ഞു.
എങ്ങനെ കാട്ടിൽ ഒറ്റയ്ക്കിരിക്കണ?
കാട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് തോക്കുണ്ടാവും, കത്തി ഉണ്ടാവും. ഇത് പകലല്ലേ.
ആ
അതിനാണ് പറയുന്നത് മിലിറ്ററിക്ക് പോകുമ്പോൾ അവരൊരു കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ജീവനും സ്വത്തിനും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞു. നെക്സ്റ്റ് ബെൻഡ് എത്രയായി? 10 ആയിട്ടോ. 10-ാമത്തെ ബെൻഡാണ് നമ്മൾ കയറുന്നത്. ഇനിയൊരു 30 ബെൻഡും കൂടി കയറി കഴിഞ്ഞാൽ നമ്മളെ വാൽപ്പാറ ജംഗ്ഷനിലെത്തും.
செந்தில் அழுதுட்டான்.
ഏ
செந்தில் வண்டி ஏறல.
കേരളയാ പോണത് പോകാൻ വേണ്ടിട്ടാ.
வண்டி பெரிய வண்டி.
ആ ഇത് ഏറണില്ല.
പെരിയ വണ്ടിയാ. 11
10 பேர்.
സെക്കൻഡ്
11-ാമത്തെ.
എന്ന് വെച്ചാൽ ബെൻഡുകൾ ഇനി അടുത്തടുത്ത ബെൻഡാണ്. അത് ഹൈറ്റ് ആയതുകൊണ്ട് അടുത്തടുത്ത ബെൻഡാണ്. എന്നാലും സമ്മതിക്കണം, പണ്ട് കാലത്തെ മിലിറ്ററിക്കല്ല, നമ്മളെ ബ്രിട്ടീഷുകാരാണ് ഈ റോഡൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ?
പാലക്കാട് മാതിരി.
അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ശരിയില്ല, പല കോമഡികളും പല ഇതും വരും. അതൊക്കെ കേട്ട് ആസ്വദിക്കുക. അവിടെ ഒരു ഫോട്ടോ എടുക്കണം. സൈഡ് വ്യൂ ഉണ്ടാവും, മേലെ നിന്നൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ റോഡ് ഫുള്ളായിട്ടൊരു ഫോട്ടോ. വണ്ടി നിർത്തിയല്ലേ ഫോട്ടോ എടുക്കാൻ പറ്റുമോ? അവിടെ അപ്പുറത്താണ്. ഇപ്പം ഏകദേശം 13-ാമത്തെ ബെൻഡാണ്. ഇവിടെ നിൽക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ 40 ബെൻഡും പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇരിക്കണത്. ഇപ്പോൾ 14 ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളതും കയറി കഴിഞ്ഞു. താഴേക്ക് ആ റോഡുകളുടെ മാത്രമായിട്ടൊരു ഫോട്ടോ കിട്ടുകയാണെങ്കിൽ കണ്ടോ, നല്ലൊരു കാലാവസ്ഥയാണ്. മേലേക്ക് കയറുന്തോറും തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്.
വണ്ടി ഹോണടിച്ച് ഹോണടിച്ച് പോവാ എന്നാണ് പറയണത്. അങ്ങനെ 15-ാമത്തെ ബെൻഡാണ്. 15 ബെൻഡ് വരുമ്പോൾ വേറൊരു കാര്യമുണ്ട്, അവർ ആന ഇറങ്ങുന്ന സ്ഥലമാണ്, സൂക്ഷിക്കുക എന്നുള്ളൊരു ബോർഡും കൂടിയുണ്ട്. എലിഫൻറ്റ് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല നല്ല പൂക്കളുണ്ടല്ലേ, അതാണ് മലയുടെ മേഖല. എന്താ പറയുക, നഞ്ചിയർ റോട്ടല്ല, സോറി, എന്ത് പോണത്, അങ്ങനെയൊക്കെ ഉണ്ടാവും. വെളു വെളുത്ത പൂവൊക്കെ കണ്ട് നമ്മളിപ്പോൾ അവിടെ നിന്ന് മുതൽ മേലെ വരെ അതിനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം സമയം പറയുകയാണെന്നുണ്ടെങ്കിൽ 1:30. അപ്പം നമ്മൾ അങ്ങനെ 16 എത്തി. ഓക്കെ, 16 എത്തി. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ട്രാവലിംഗ് ആണ്. അപ്പോൾ ഇതൊരു സ്ഥലം ഏതാണ്?
ആട്ടക്കട്ടി, Attakkatti,
അട്ടകട്ടി, അട്ടകട്ടി, Attakkatti എന്നാണ്. അതൊരു ചെറിയൊരു ജംഗ്ഷനാണ് അട്ടകട്ടി എന്ന് പറയുന്നത്. ചാലക്കുടി എന്ന് എഴുതിയിട്ടുണ്ട്, ചാലക്കുടിക്കും പോകാതെ തോന്നുന്നുണ്ട്.
Chalakudy road,
അപ്പോൾ ചെറിയൊരു ജംഗ്ഷനാണ്. ഇവിടുന്ന് ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടുന്ന് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ജംഗ്ഷൻ കഴിഞ്ഞു. ജംഗ്ഷൻ പറഞ്ഞാൽ നമ്മൾ ഈ എസ്റ്റേറ്റുകളിൽ അവിടെ താമസിക്കുന്ന ആൾക്കാർ, അങ്ങനെ bus stop അങ്ങനെയുള്ളതൊക്കെയാണ്.
bus stop
വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ഓണറബിൾ വ്യൂ പോയിന്റ് ഉണ്ട്. ഏകദേശം ഇനി ഇവിടെ നിന്ന് ഒരു വാൽപ്പാറയ്ക്ക് ഒരു 26 കിലോമീറ്ററാണ് നമ്മളെ ബോർഡ് കാണിക്കുന്നത്. വാൽപ്പാറ 28, സോറി 28 ആണ് കാണിക്കുന്നത്.
28
ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമുക്ക് പാസ്സൊന്നും വേണ്ട, നമ്മൾ ഓൾറെഡി സ്റ്റാർട്ടിങ് ടൈമിൽ നിന്ന് പാസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ പാസിൻ്റെ ആവശ്യമില്ല. ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര ആ ഫോറസ്റ്റ് കഴിഞ്ഞു, ജംഗ്ഷൻ കഴിഞ്ഞ ഒരു ഫോറസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര തുടർന്നു. ഇനിയിപ്പോൾ ഇങ്ങനെ പോകുന്തോറും ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, അവരെന്തോ കാണാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു പൂക്കളാണ്. എന്താണത് പൂ? തമിഴിലായതുകൊണ്ട് വായിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഒരു ഗാർഡൻ ഉണ്ട്,
auditorium,
garden Auditorium.
auditorium.
Okay, അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ബെൻഡ് എത്തനേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ദൂരം അങ്ങനെ പോവാം. ഇതാകും നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്കൊന്ന് വേണമെങ്കിൽ ഇവിടെ നിന്ന് അവിടെ വണ്ടി നിർത്തിയിട്ട് വേണമെങ്കിൽ സംസാരിക്കാം. ചെറിയൊരു അരുവിയാണ്. അന്ന് മാങ്ങ വലിച്ച മലം ഇവിടെ ഞങ്ങളിവിടെ നിന്നിട്ട്
അവരോടാണ്.
നമുക്കിവിടെ നിന്ന് ഹാൾട്ട് ചെയ്യാം. അവിടെ എന്തൊക്കെയോ ഉണ്ട് തോന്നുന്നു. ഇല്ല, ഒന്നുമില്ല, വേണ്ട, പോവാം.
അവിടെ ഒന്നുമില്ല, വെറുതെ എന്തിനു നിൽക്കണം?
ഓക്കെ, ഏകദേശം നമ്മൾ അടുത്ത ഒരു 17-ാമത്തെ ബെൻഡും കൂടി എത്തിയിട്ടുണ്ട്. റിലാക്സ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
അവിടെ ഒന്നും കാണാനില്ല.
അവിടെ ഇപ്പൊ ഒന്നും കാണാനില്ല എന്നാണ് പറയണത്. ഓക്കെ, എന്നാ വേണ്ട, പോവാം.
പോയി.
ഹോൺ അടിക്കാൻ പറഞ്ഞു.
ഇതേ എന്നാ കാട്ട്.
അപ്പോൾ ഏകദേശം 18-ാമത്തെ ബെൻഡാണ്. ഗോ സ്ലോ, പതുക്കെ നമുക്ക് കയറി പോകണം. അതായത് നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടി ഫാമിലി ആയിട്ട് വരുന്നവർക്കാണെങ്കിൽ അടിച്ചു പൊളിച്ച് പോകാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ്, സ്ഥലം കൂടിയാണ് വാൽപ്പാറ എന്ന് പറഞ്ഞാൽ. തമിഴ്നാടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടി പറഞ്ഞു. അടുത്ത ബെൻഡ് 19 എത്തി. അപ്പോൾ നിങ്ങൾക്ക് നല്ല തടിയാണ്.
നല്ല തടി. നോക്ക്
അതുണ്ട് കാറിലെ കുട്ടികൾ കണ്ടില്ലേ അടിച്ചു പൊളിച്ച് വരുന്ന അവർ ആ മറ്റേ ആ സൂം ചെയ്യാൻ വേണ്ടി.
നോക്ക്,
എന്തിനാ സൂം ചെയ്യണം?
ആരാ അടുത്ത്? അങ്ങനെയല്ല, ഞാൻ നോക്കിയതാണ്.
ആ ഓക്കെ ഓക്കെ. അടുത്ത ബെൻഡാണ്. പാലം കെട്ടിയിരിക്കുന്നത് അവരൊരു പ്രത്യേക രീതിയിലാണ് കെട്ടിയിരിക്കുന്നത്. 20-ാമത്തെ ബെൻഡാണ്.
ആ തിരുമ്പെടുത്ത് സുത്തുതേ സുത്തുതേ KL 9.
ஆத்தாடி, உடம்பே மெய் சிலிர்க்கிற மாதிரி அந்த சாமியே கழுத்துல.